അല്ല, അവര് മൊഴി മാറ്റിയിട്ടില്ല. അവരെ കൊണ്ട് ബലമായിട്ട് മൊഴി മാറ്റിച്ചതാണ്. അത് അത് അവരുടെ പ്രായം കൂടി നോക്കണം. 70 to 80 വയസ്സിന്റെ ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീ ഇതിനെ ഇവരുടെ ഈ ഒരു എന്താ പറഞ്ഞ ഒരു ഇതുണ്ടാവുമല്ലോ, ടോർച്ചറിങ്, മാധ്യമ പ്രവർത്തകരുടെ ഒരു ടോർച്ചറിങ്ങും ഇതൊന്നും താങ്ങാൻ കഴിയണില്ല അവർക്ക്. SIT വരാനുള്ള കാരണം ഭീമയുടെ പരാതിയാണ്.
പക്ഷെ അയാൾ മൊഴി മാറ്റിയില്ലേ?
ഇല്ല, അയാൾ മൊഴി മാറ്റിയിട്ടൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുകയാണ്. ഇങ്ങനെ തുടങ്ങിയ എല്ലാ കേസിലും കൊലപാതകമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രതിനെ പോലും പിടിച്ചിട്ടില്ല. ആകെ സൗജന്യന്റെ കേസിൽ ഒരു പ്രതിനെ, മാനസിക രോഗിയായ ഒരു പ്രതിനെ പിടിച്ചത്. അപ്പൊ ഈ കേസിൽ ഇവർക്കൊക്കെ നീതി കിട്ടണ്ടേ? അതുപോലെ തന്നെ അവിടുന്ന് ഈ മൃതശരീരങ്ങൾ ചിലത് കിട്ടണതിൽ സ്വർണം വരെ ആരാണ് കൊണ്ടുപോകാറ് അതുവരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇല്ല, ഞാൻ പണ്ട് അർജുനെ കിട്ടിയ സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ഒരാൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ അത് ആര് പിൻവലിക്കാൻ നോക്കി കഴിഞ്ഞാൽ, പിന്തിരിപ്പിക്കാൻ നോക്കി കഴിഞ്ഞാലും പിന്തിരിയണ ഒരു വിഷയമല്ല. ഇതിനെന്താണ് ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം വേറെ ഒന്നുണ്ട്, അസ്ഥികൂടങ്ങൾ ആകാശത്തുനിന്ന് വന്ന് വീകൂലാലോ.
ജേർണലിസ്റ്റിലേക്ക് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ലോറി ഉടമ മനാഫാണ്. മനാഫ് ഭായ്, സ്വാഗതം.
സ്വാഗതം.
കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമായിട്ട് മനാഫ് ഭായ് അറസ്റ്റിലാണ്. കർണാടക പോലീസ് പൊക്കിക്കൊണ്ടുപോയി. സുജാത ഭട്ട് പരാതി പിൻവലിച്ചു. ധർമ്മസ്ഥലയിലെ ആ ശുചീകരണ തൊഴിലാളി മൊഴി മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് താങ്കളാണ് എല്ലാത്തിനും പിന്നിലെന്ന് പറഞ്ഞിട്ടുള്ള വലിയ പ്രചാരണം നടക്കുക. എന്താണ് ഇതേക്കുറിച്ച് ഇപ്പോ പറയാനുള്ളത്?
ഞാനും കുറെ ദിവസമായി ഇത് കേൾക്കണ്. ഈ ഒരു പരാതി മറ്റേ എന്താ പറയാ, പല ആളുകളും പല സ്ഥലത്തുനിന്നും പറയുന്നുണ്ട് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ട് എന്നെ കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ് പലതും. സത്യത്തിൽ ഞാൻ തന്നെ ആണോ എന്ന് ഡൗട്ട്, വേറെ ആരെയും കൊണ്ടുപോയാന്ന് എനിക്കറിയില്ല മനാഫും പറഞ്ഞ ആളെ. ഏതായാലും അത്തരത്തിലുള്ള എന്താ പറയാ പ്രചരണങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കും. അതൊന്നും അല്ലല്ലോ നമ്മളെ വിഷയം. നമ്മളെ വിഷയം ഇപ്പോഴും സ്റ്റിൽ ഗോയിങ് ഓൺ, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ സുജാത ഭട്ട് പരാതി പിൻവലിച്ചു. അവര് മാത്രല്ല ഇതിലുള്ളത്. ഒരു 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 ക്യാരക്ടറിനെ മാത്രം പിടിച്ചിട്ട് ഈ വിഷയത്തെ അട്ടിമറിക്കാനാണ് ശ്രമം. തീർച്ചയായിട്ടും ഇതെന്തായാലും അട്ടിമറിക്കപ്പെടാൻ ചാൻസേ ഇല്ല. ഇവിടെ മറ്റേ വേദവല്ലി ടീച്ചറിന്റെ ഹസ്ബൻഡ് ഇപ്പൊ നിലവിലുണ്ട്. അതുപോലെ തന്നെ സൗജന്യന്റെ അമ്മ ഇപ്പൊ നിലവിലുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് ആളുകൾ, പത്മലതന്റെ വീട്ടുകാര്, അമ്മ എല്ലാവരും നിലവിലുണ്ട്. ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുണ്ട്, അവരെ വീട്ടുകാര് നിലവിലുണ്ട്. അതുപോലെ തന്നെ നാരായണൻ, യമുന അവരുടെ മക്കള് നിലവിലുണ്ട്.
ഇതൊന്നും ഇവിടെ വിഷയമല്ല. ഈ പറഞ്ഞ കേസുകളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ വെറും ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാല് പത്മലതന്റെ വിഷയം മാത്രം എടുത്തിട്ടിട്ട് ഇവര് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും എന്തായാലും വിജയിക്കാൻ പോണില്ല. SITന്റെ പണി നല്ല വൃത്തിക്ക് എടുത്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം SIT ഇത്രയും ദിവസം ചെയ്ത പണി മണ്ണ് കുഴിക്കലാണെങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ തെരച്ചിലുകൾ മറ്റുള്ള ആളുകളിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭയപ്പാടും കൂടിയാണ് ഈ കാണുന്നത്.
ഇപ്പൊ എന്താ ശരിക്കും സംഭവിച്ചത്? പെട്ടെന്ന് ഈ ആളുകളൊക്കെ മൊഴി മാറ്റാൻ കാരണം എന്ന് പറയുന്നത്?
അല്ല, അവര് മൊഴി മാറ്റിയിട്ടില്ല. അവരെ കൊണ്ട് ബലമായിട്ട് മൊഴി മാറ്റിച്ചതാണ്. അത് അത് അവരുടെ പ്രായം കൂടി നോക്കണം. 70 to 80 വയസ്സിന്റെ ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീ ഇതിനെ ഇവരുടെ ഈ ഒരു എന്താ പറഞ്ഞ ഒരു ഇതുണ്ടാവുമല്ലോ, ടോർച്ചറിങ്, മാധ്യമ പ്രവർത്തകരുടെ ഒരു ടോർച്ചറിങ്ങും ഇതൊന്നും താങ്ങാൻ കഴിയണില്ല അവർക്ക്. പിന്നെ അവര് മൊഴി ഇങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇവിടെ കേരളത്തിൽ പ്രചരിച്ചും കൊണ്ടിരിക്കുന്നത് അവർക്ക് അനന്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി ഇല്ല എന്ന് പറയുന്നുണ്ട്. അതേ അവര് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അവരെ വണ്ടിയിൽ കൂട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയതാണെന്നും പറയുന്നുണ്ട്. അതിന്റെ വീഡിയോ ഇവിടെ പ്രചരിക്കുന്നില്ല. അവര് പറഞ്ഞ ഫസ്റ്റത്തെ വീഡിയോ ആണ് പ്രചരിച്ചും കൊണ്ടിരിക്കണേ. രണ്ടാമത്തെ വീഡിയോ ഉണ്ട്.
അതായത് ഇവരെ ഈ മൊഴി മാറ്റാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി കുറച്ചാളുകൾ, അതിന്റെ പുറത്താണ് ഇവർ മൊഴി മാറ്റിയെന്ന് ഇവർ പറയുന്നുണ്ടോ?
അതെ, പറയുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയിട്ടാണ് എന്നെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിച്ചത് എന്ന് അവര് പറയുന്നുണ്ട്. പക്ഷെ
അപ്പൊ കേരളത്തിലെ
അവരെ ഇനി അവരുടെ കാര്യം ഇനി എന്താ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകൾ ഇനി പരിഗണിക്കണില്ല. അവർക്ക് മാത്രം പ്രാധാന്യം കൊടുക്കാൻ കഴിയൂല. അവരെ പോലെ ഒരുപാട് ആളുകൾ വേറെയുണ്ട്. ആ കാര്യം കൂടി നോക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് വെറും ഒരു ഈ ഒരു
അല്ല, ഇതിലിപ്പോ ഈ കേസിൽ SIT വരാനുള്ള കാരണം ഇവരുടെ പരാതിയാണല്ലോ.
അല്ല, SIT വരാനുള്ള കാരണം ഭീമയുടെ പരാതിയാണ്.
പക്ഷെ അയാൾ മൊഴി മാറ്റിയില്ലേ?
ഇല്ല, അയാൾ മൊഴി മാറ്റിയിട്ടൊന്നുമില്ല. അതൊക്കെ വെറുതെ പറയുകയാണ്. അയാളുടെ മൊഴി തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. SIT അയാളെ ചോദ്യം ചെയ്ത് ഇപ്പം അയാളിപ്പം SITന്റെ കസ്റ്റഡിയിലുണ്ട്. കാര്യങ്ങൾ ഇന്നും നടന്നും കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റ് വിഷയങ്ങളൊക്കെ പുറത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാല് പകപോക്കലുകൾ അത് വേറെ നടന്നും കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോ മഹേഷ് തിമറോഡി എന്ന് പറഞ്ഞ ആളെ കുറച്ച് ദിവസം മുന്നേ അറസ്റ്റ് ചെയ്ത്, അത് വേറെ വിഷയത്തിനാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. ആ അറസ്റ്റ് കഴിഞ്ഞ് അയാൾ അറസ്റ്റ് ആയത് ഇവിടെ ആഘോഷിക്കപ്പെട്ട്. പക്ഷെ അയാൾ ജാമ്യം എടുത്ത്
അത് പക്ഷേ ഈ ധർമ്മസ്ഥല വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ല അറസ്റ്റ് ചെയ്തത്.
അല്ല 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 അയാൾ അറസ്റ്റ് ചെയ്തത് ഒരു RSS നേതാവിനെ അയാള് ചീത്ത പറഞ്ഞു എന്നുള്ള വിഷയമാണ് അറസ്റ്റ് ചെയ്തത്. അത് അയാള് പിന്നെ പിറ്റേ ദിവസം തന്നെ അയാൾ ജാമ്യം എടുത്ത് ഇറങ്ങി.
ഓ ഓ ഓ
അയാൾ ജാമ്യം എടുത്ത് ഇറങ്ങിയത് ഇവിടെ മാധ്യമങ്ങള് പ്രചരിപ്പിക്കുന്നില്ല.
മിണ്ടിയില്ല.
പക്ഷെ അയാൾ അറസ്റ്റ് ചെയ്ത് അയാൾ ധർമ്മസ്ഥല എന്താ പറയാ ഒരു എന്താ പറയാ, ഒരു സംസാരങ്ങൾ അയാളാണ് ഈ ധർമ്മസ്ഥല വിഷയം ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അയാളെ വീട്ടിൽ ഇന്നും റെയ്ഡ് നടക്കുന്നുണ്ട്, അയാളെ വേട്ടയാടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അയാൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം, അതിലൊരു സംശയമൊന്നുമില്ല. അയാളായിക്കോട്ടെ, അതിന്റെ പിന്നിൽ നിൽക്കുന്ന ഏതൊരാളായിക്കോട്ടെ, അവർ ശിക്ഷിക്കപ്പെടണം. അതിലൊന്നൊരു ഞങ്ങളാരും അവരെ ന്യായീകരിക്കാനുമില്ല. പക്ഷെ അതൊന്നല്ല വിഷയം. വിഷയം SIT ഇവിടെ വളരെ വൃത്തിയായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു പോണ്ട്. ഇന്ന് കർണാടക ആഭ്യന്തരമന്ത്രി പറഞ്ഞത് എന്താ? SITക്ക് അതിന്റെ സ്വാതന്ത്ര്യം കൊടുക്കൂ, 90 ദിവസത്തെ തെരച്ചിലാണ്, ഒരു മാസം ചില്ലറ ദിവസവും ആയിട്ടുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ തെരച്ചിൽ SIT കൃത്യമായി ചെയ്തു പോകുന്നുണ്ട്. SITനെ കർണാടക ഗവൺമെന്റ് നിയന്ത്രിക്കുന്നില്ല, എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് അസ്ഥികൂടങ്ങൾ കിട്ടിയത് സത്യമാണ്. അതുപോലെ തന്നെ ഒരു 10 to 12 വർഷം കഴിയുമ്പോൾ തന്നെ അസ്ഥികളെല്ലാം ദ്രവിച്ചു പോണ തരത്തിലുള്ള മണ്ണാണ്. ആ മണ്ണിന് എന്താ ലാറ്ററൈറ്റ് എന്തോന്ന് പറഞ്ഞ് ആ മണ്ണാണ്. അതുകൊണ്ട് ആ മണ്ണിന്റെ സാമ്പിൾ എടുത്തിട്ട് ഹൈദരാബാദ് അയച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ റിസൾട്ട് വരണം. ഇപ്പൊ അതിന്റെ ഇടയിലാണ് ഇത്തരത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ പല സംഘപരിവാർ ഭാഗത്തു നിന്നുള്ള ഒരു അവർക്ക് ആഘോഷിക്കേണ്ട ഒരു സമയമാണ്. അത് ഇനിയൊരു 55 ദിവസം കൂടിയും അതേമാതിരി ആഘോഷിക്കാനുള്ള അവർക്ക് അവസരമുണ്ട്.
അത് നിങ്ങൾ മനാഫിന്റെ വർഗീയതയാണ് ഇതിന് കാരണം എന്നൊക്കെ പറഞ്ഞ അവരിങ്ങനെ കഥകൾ ഉണ്ടാക്കുകയാണ്.
അതെ അതെ അതെ, അതിപ്പോ കർണാടകയിലും ഞാനും ഷമീറും ഇതിൽ ഇടപെട്ടതാണ്. ഇപ്പൊ വല്ലാത്തൊരു പ്രശ്നം അവർക്ക്. വിദേശ ഫണ്ട് വരുന്നുണ്ടാവും. ഞാൻ ഏത് അന്വേഷണത്തിന് ഞാൻ സഹകരിക്കും, സ്വാഗതം ചെയ്യാണ്. നമ്മളെ പറ്റിയിട്ടോ ഞാൻ അക്കൗണ്ട്
അപ്പൊ ഈ സുജാതഭട്ട് പരാതി പിൻവലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസിനെ അത് ബാധിക്കുന്നില്ല. അവിടെ എന്തെങ്കിലും അതുകൊണ്ട് ഈ അന്വേഷണം സ്റ്റോപ്പ് ചെയ്യപ്പെടുന്നില്ല.
അല്ല, SIT ആണ് ഇതൊക്കെ തീരുമാനിക്കേണ്ടത്. ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും വല്ല
അല്ല, ഇപ്പൊ ഇവിടെ മാധ്യമങ്ങൾ പറയുന്നത് ഇപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസാണ് ആദ്യം ഇത് പുറത്തു വിട്ടത് ആ വാർത്ത. ധർമ്മസ്ഥലയിൽ വലിയ പ്രതിസന്ധിയാണ്, ധർമ്മസ്ഥലയിലെ കാര്യങ്ങളൊക്കെ നേരെ തിരികെയാണ്, അന്വേഷണം വഴിമുട്ടുകയാണ്, അന്വേഷണം അവസാനിക്കാൻ പോവുകയാണ്. സുജാതഭട്ട് പരാതി പിൻവലിച്ചതോടെ ധർമ്മസ്ഥല ഇഷ്യൂ പൂർണ്ണമായിട്ടും അവസാനിച്ചു എന്ന മട്ടിലാണ് പ്രചാരണം നടക്കുന്നത്. ശരിക്കും അങ്ങനെയാണോ അവിടെ?
SITന്റെ മുന്നിൽ ആദ്യത്തെ പരാതി മാത്രമാണ് സുജാതഭട്ട്. അതല്ലാതെ ഒരുപാട് ആളുകൾ മിസ്സിംഗ് ആയതിന്റെ പരാതി ഉണ്ട്. എന്റെ അറിവിൽ തന്നെ ഗോവയെന്നൊരാള് ധർമ്മസ്ഥലയിൽ മിസ്സിംഗ് ആയ ഒരു പരാതി ഇപ്പൊ നിലവിലുണ്ട്. അതുപോലെ തന്നെ മംഗലാപുരത്ത് നിന്ന് തൊട്ടടുത്ത് ഈ ധർമ്മസ്ഥലേന്റെ ഇടയിലുള്ള ഒരു സ്ഥലമാണ് BC road. BC റോഡിൽ വെച്ചിട്ട് അവിടുന്ന് ഒരു 17 വയസ്സുള്ള ഒരു പെൺകുട്ടി ധർമ്മസ്ഥലയിലേക്ക് അയൽവാസിന്റെ കൂടെ പോയിട്ട് അവിടുന്ന് മിസ്സിംഗ് ആയ ഒരു പരാതി ഉണ്ട്. അതൊന്നും ആരും കേരളത്തിൽ ചർച്ച ചെയ്യില്ല. എത്രയോ ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ SITന്റെ മുന്നിൽ മിസ്സിംഗ് ആയ പരാതിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇത് കൂടുതൽ അന്വേഷണങ്ങൾ പോകുന്തോറും ഇതിന്റെ പ്രശ്നം കൂടി വരികയാണ്. പിന്നെ അതേമാതിരി തന്നെ വേറൊരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ശുചീകരണ തൊഴിലാളി മുന്നേ ഇന്റർവ്യൂ കൊടുത്ത ആ ഇന്റർവ്യൂകള് കേരളത്തിൽ മാത്രം ഇത് പ്രചരിക്കുന്നില്ല. അതൊരു ഷോക്കിംഗ് ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ പല പല ആരോപണങ്ങളും ആ ആൾ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ഞങ്ങൾ അതിനെ പറ്റിയിട്ടാണ് എന്താണ് ഈ ആ വിഷയത്തെ പറ്റിയിട്ടാണ് ഈ രംഗത്തേക്ക് വരാനുള്ള കാരണം. ഈ ശുചീകരണ തൊഴിലാളി കൊടുത്ത പല മൊഴികളും ഇന്നിപ്പോ അവൈലബിൾ ആണ് യൂട്യൂബിൽ, കന്നഡയിലാണെന്നുള്ളൂ. അതിൽ പല കാര്യങ്ങളും നെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. പേര് സഹിതം ആരാണ് ഇത് ചെയ്യിച്ചത് എന്നുള്ള പേര് സഹിതം ആ ശുചീകരണ തൊഴിലാളി പറയുന്നുണ്ട്. എപ്പം ചെയ്ത്, എന്തിന് ചെയ്ത്. ഇതിലിപ്പോ ഒരു ശുചീകരണ തൊഴിലാളി കൊടുത്ത ഒരു ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാല്, ആദ്യം SITനോട് ശുചീകരണ തൊഴിലാളി പറഞ്ഞ് സൗജന്യന്റെ കൊല നടക്കണ അന്ന് ഞാൻ അവിടെ ധർമ്മസ്ഥലയിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട്, പിന്നീട് എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ സൗജന്യന്റെ മൃതദേഹം അവിടെ കൊണ്ടുപോയി വെച്ചത്, കുഴിച്ചിടാൻ വേണ്ടിയിട്ട് വെച്ചത് ഈ ഒരു ശുചീകരണ തൊഴിലാളിയാണെന്നുള്ള അതാണ് ഇപ്പത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വഴിത്തിരിവുണ്ടായത്. അതായത് അദ്ദേഹം ആദ്യം പറഞ്ഞ് അത് ഞാൻ അന്നത്തെ ദിവസം ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് അത് ചെയ്തത് ആരാന്നൊക്കെ ഇപ്പത്തെ ഇന്റർവ്യൂവിലൊക്കെ വ്യക്തമായിട്ടുണ്ട്. അതോടുകൂടിയിട്ട് ഇത് വലിയൊരു കോളിളക്കം സൃഷ്ടിക്കും. ഈ സൗജന്യ എന്ന് പറഞ്ഞ കുട്ടി ആ നാട്ടിലുള്ള കുട്ടിയാണെന്നുള്ളത് അത്ര അറിയാതെ ആള് മാറിയിട്ടാണ് അവരെന്താക്കിയത്, ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതും ബലാത്സംഗം ചെയ്തതും ഒക്കെ. ഈ കുട്ടിന്റെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ കഷ്ടിച്ച് ദൂരത്താണ് ഈ കുട്ടിന്റെ മൃതദേഹം കാട്ടിൽ നിന്ന് കിട്ടിയത്. കിട്ടുന്ന സമയത്ത് മഴയുള്ള കാലം ഇനിയും ആ മഴയുള്ള കാലത്ത് പോലും ഈ മൃതദേഹത്തിന്റെ മുകളിൽ മഴ നനഞ്ഞ ഒരു പാടുമില്ല. ഇത് ഓൾറെഡി ഇതിന്റെ മുന്നേ തന്നെ FIR ഉള്ളതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ഉള്ളതാണ്. ഈ കേസുകളൊക്കെ യദുവായി ഈ കേസുകളൊക്കെ വേദവല്ലി ആയിക്കോട്ടെ, പത്മലത ആയിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ ഈ സൗജന്യ ആയിക്കോട്ടെ, അതേമാതിരി തന്നെ ഈ യമുന നാരായണൻ ആയിക്കോട്ടെ, ഇങ്ങനെ തുടങ്ങി ലക്ഷ്മി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ആയിക്കോട്ടെ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കേസിലും കൊലപാതകമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രതിനെ പോലും പിടിച്ചിട്ടില്ല. ആകെ സൗജന്യന്റെ കേസിൽ ഒരു പ്രതിനെ, മാനസിക രോഗിയായ ഒരു പ്രതിനെ പിടിച്ചത്. അപ്പൊ ഈ കേസിൽ ഇവർക്കൊക്കെ നീതി കിട്ടണ്ടേ?
അതെ.
അതെ, ഇപ്പൊ മറ്റൊരു ചെറിയ
അപ്പൊ ഈ സുജാതഭട്ട് പരാതി പിൻവലിച്ചു എന്നുള്ളത് കൊണ്ട് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോവോ എങ്ങും എത്താതെ പോവില്ല.
കേസ് തീരാൻ പോണില്ല, കേസ് തീരാൻ പോണില്ല. ഇത് തൽക്കാലം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദിവസം മാളത്തിൽ ഒളിച്ച ഈ ആളുകൾ, ഈ വർഗീയവാദികള് ഇപ്പൊ രംഗത്ത് വന്നിട്ട് എന്താക്കാണ്, ഈ വിഷയത്തെ മറ്റുള്ള ജനങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ്. അതിന്റെ ആയുസ് വെറും 54 ദിവസം കൂടി ഇനിയുള്ളൂ.
SIT അന്വേഷണം തീരുന്നത് വരെ.
അതെ അതെ, SIT 54 ദിവസം കൂടി കഴിഞ്ഞാൽ SIT 90 ദിവസമാവും.
അന്ന് എല്ലാ സത്യങ്ങളും പുറത്തു വരും.
എന്തായാലും എല്ലാ കാര്യങ്ങളും പുറത്തു വരും. ഇനി ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിൽ, ഇപ്പൊ കർണാടകയിൽ പറയപ്പെടുന്നത് മനാഫ് സാമ്പത്തിക സഹായം ചെയ്തിട്ടാണ് ഇത് നടക്കണത്.
ഇവരെ ഇറക്കിയത്.
മനാഫ് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാൻ തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതിന്റെ പിന്നിലായിട്ട് നിൽക്കണ എനിക്ക് എന്റെ അടുത്ത് എന്ത് സാമ്പത്തിക സഹായ, എന്റെ അക്കൗണ്ട് പരിശോധിക്കുക.
മനാഫ് പേടിച്ചോടി പിന്തിരിഞ്ഞോടി ഒളിവിലാണ് എന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ, ഞാനിപ്പോഴും എന്റെ സ്ഥാപനത്തിൽ കുത്തിരിക്കുകയാണ് വല്ല കച്ചവടവും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ആലോചിച്ച് നോക്കണ ഒരു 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 കാര്യത്തെ എങ്ങനെയാണ് തകർക്കാൻ നോക്കണതെന്നുള്ളതാണ്. അപ്പൊ ഇതിനെ തിരിച്ചറിയാ. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ എന്താണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഇങ്ങനെ തുടങ്ങി, പിന്നെ ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞ ആളുകൾ, ഇവരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താവും, ഇതിന്റെ കാര്യങ്ങൾ വെളിച്ചത്ത് വരും. ഓരോ വർഷത്തും അവിടെ സൂപ്പർവൈസറായി നിന്ന ആളുകള്, ഈ ആളുകള് ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഈ ശുചീകരണ തൊഴിലാളി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഈ മൃതശരീരങ്ങൾ ചിലത് കിട്ടണതിൽ സ്വർണം വരെ ആരാണ് കൊണ്ടുപോകാറ് അതുവരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് ഞാനോ മറ്റുള്ളവരോ ഉണ്ടാക്കണതല്ല. ഈ ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് എക്സ്ട്രാ കൂട്ടി പറയണില്ല. ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങളാണ് സമൂഹത്തിനെ അറിയിച്ചത്. അതിപ്പോ ഒരു വലിയ തെറ്റാണെങ്കിൽ ആ തെറ്റ് എന്ത് ശിക്ഷ തരുന്നത് അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഈ ശുചീകരണ തൊഴിലാളി എന്നെ പറയുന്നുണ്ട്.
എന്തായാലും ഈ കേസിൽ നിന്ന് മനാഫ് പിന്നോട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതായിട്ട് മുന്നോട്ട് തന്നെ.
ഓക്കെ.
നമ്മള് ഈ വിഷയത്തിൽ ഇതിന്റെ മുന്നേ ശിരൂർ വിഷയത്തിൽ ഇതുപോലെ ഒരുപാട് കുത്തുവാക്കുകളും അസഭ്യങ്ങളും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതൊന്നും ഞാൻ കാര്യാക്കില്ല. ഞാൻ പണ്ട് അർജുനെ കിട്ടിയ സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ഒരാൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ അത് ആര് പിൻവലിക്കാൻ നോക്കി കഴിഞ്ഞാൽ, പിന്തിരിപ്പിക്കാൻ നോക്കി കഴിഞ്ഞാലും പിന്തിരിയണ ഒരു വിഷയമല്ല. ഇതിന് എന്താണ് ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം വേറെ എന്തുണ്ട്, അസ്ഥികൂടങ്ങൾ ആകാശത്തു നിന്ന് വന്ന് വീകൂലാലോ. ഈ അസ്ഥികൂടങ്ങൾ ഇപ്പൊ കിട്ടിയ അസ്ഥികൂടങ്ങള് അതെ, മനുഷ്യൻ്റെതാണെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി, അല്ലാതെ ആണാണോ പെണ്ണാണോ എന്നുള്ളത്. ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇതുപോലെ നമ്മൾ സംഘപരിവാറിന്റെ ആളുകൾ പറയുന്ന മാതിരി വെറുതെ ഇങ്ങനെ ഒരു തെളിവില്ലാത്ത കാര്യങ്ങൾ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കണത്, ഈ ഇപ്പം കിട്ടിയ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ പരിശോധിച്ച സമയത്ത് കൊലപാതകമാണെന്ന് മനസ്സിലാക്കിയത് കാരണമാണ് പിന്നെ ഈ ശുചീകരണ തൊഴിലാളിനെ അറസ്റ്റ് ചെയ്യാൻ കാരണം. ശുചീകരണ തൊഴിലാളി
അപ്പൊ എന്തായാലും തുടർന്നും ഈ കേസിൽ ഇങ്ങനെയുള്ള പല പല വിവരങ്ങളും പുറത്തു വന്നേക്കാം അല്ലെ? പുതിയ പുതിയ
അതെ അതെ അതെ. ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ വിഷയങ്ങളൊക്കെ SITക്ക് ഒരു അധികാരവും ഇല്ല പുറത്ത് ഈ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് ഒരു മാധ്യമങ്ങളെ മുന്നിൽ വന്ന് പറയാനുള്ള ഒരു ഇതുമില്ല. അവർക്ക് ഇത് ഈ കാര്യത്തിൽ ബെൽത്തങ്കടി കോടതിയായിട്ട് മാത്രമേ ഉള്ളൂ ഈ കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ. കോടതിയിൽ എത്തിയതിന് ശേഷം നമുക്ക് എല്ലാവർക്കും എന്ത് വിവരവും കിട്ടുള്ളൂ, അല്ലാത്ത ഒരു വിവരവും കിട്ടൂല. പക്ഷെ ഇവിടെ രണ്ട് പ്രശ്നമുണ്ട്. SIT വേറെ രൂപത്തിലാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കർണാടക പോലീസ് വേറെ ഈ പ്രതികാര നടപടികൾ അത് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതും SIT ആണെന്ന് ചില തെറ്റിദ്ധാരണകളുണ്ട്. രണ്ടും രണ്ടാണ്. SIT SITന്റെ ഈ അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
okay.
കർണാടകന്റെ പോലീസ് ആർക്കോ വേണ്ടിയിട്ട് ഇവരായിട്ട് കുറെ പ്രതികാര നടപടികൾ അത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ഒരു സമരത്തിൽ നിൽക്കുമ്പോൾ കുറെയൊക്കെ ഇതൊക്കെ അനുഭവിക്കാൻ തയ്യാറുള്ളവൻ മാത്രമേ ഇതിൽ നിൽക്കാൻ പാടുള്ളൂ. പിന്നെ ഞാൻ വ്യക്തമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഇതിന്റെ പിന്നിൽ വല്ല ഈ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകൾക്ക് വേറെ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ, അവരെന്തെങ്കിലും ചെയ്യണ്ടോ, അതൊന്നും നമ്മളെ ഒരു കൺസേൺ അല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഇതിൽ നഷ്ടപ്പെട്ടിട്ട് പോയിട്ടുണ്ടോ അവർക്ക് ഇപ്പൊ തന്നെ ഞങ്ങളൊരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആ ആക്ഷൻ കമ്മിറ്റിന് മുന്നിൽ ഒരുപാട് പരാതി വന്ന്. പക്ഷെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഈ പരാതി പറയുന്ന ആളുകൾ അത് ആ പരാതി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അവർ പറയണത് ഇത് ഒരു വലിയ ഉന്നതന്മാരാണ്, നമ്മൾ ആ പരാതി കൊടുത്തിട്ട് ആ പരാതിക്ക് എന്തായാലും നീതി കിട്ടൂല, പകരം നമ്മൾ അവിടെ എന്താ പറഞ്ഞാ വീണ്ടും വേട്ടയാടപ്പെടും, ഭയാണ്. ഒന്നില്ലെങ്കിൽ അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ധൈര്യം കൊടുക്കേണ്ടത് സാധാരണ ഒരു വ്യക്തികള്, ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഭയം അല്ല ഒരു ധൈര്യം കൊടുക്കാൻ കഴിയൂല. ഒന്നില്ലെങ്കിൽ അത് കേരള ഗവൺമെന്റ് ഒക്കെ മുന്നോട്ട് വന്നിട്ട് അത്തരത്തിലുള്ള ആളുകൾക്ക് ധൈര്യം കൊടുത്തിട്ട് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടികളും ഭരിക്കുന്ന പാർട്ടികളും ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ കേരളത്തിൽ ഇതിൽ അനുഭവിച്ച ആളുകളുണ്ട്. ഇവരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. ഇത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ പറഞ്ഞാ നമ്മൾ ആരോടാ പോരാടുന്നതെന്നും കൂടി ഒന്ന് നോക്കണം. ഒരുപാട് സ്വാധീനമുള്ള വ്യക്തികളോടാണ് ഈ സാധാരണക്കാരായ മനുഷ്യർ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ട് ഈ വിഷയത്തിൽ. പക്ഷെ എന്തായാലും സത്യം പുറത്തു വരും.
എന്തായാലും മനാഫെ, സത്യം തെളിയുമെന്ന് പ്രത്യാശിക്കാം നമുക്ക്.
അതെ, സത്യം എന്തായാലും പുറത്തു വരും യദുഭായ്.
ഓക്കെ, വളരെ നന്ദി, thank you.
Okay, thank you.